ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖല്ലേ? അപ്പോൾ നമ്മൾ ഓട്ടട ഉണ്ടാക്കുകയാണ് കേട്ടോ, ചായക്ക് കടി. അപ്പോൾ നമുക്ക് മാത്രമല്ല രണ്ടാൾക്കും കൂടെ കൊടുക്കാനുള്ള ഓട്ടടയും കൂടെ ചുടുന്നുണ്ട് കേട്ടോ. അതുപോലെ ഉച്ചയ്ക്ക് കുറച്ച് കറിയും കൊടുക്കാനുണ്ട്. അതാണ് ഇത്രയും ഓട്ടട കേട്ടോ. അതിനുള്ള മാവാണിത് ഓട്ടടയ്ക്ക്. അപ്പം ഞാൻ കുറച്ച് ചോറും അരി നാളികേരം കൂടെ അരച്ചിട്ട്, അരിയേ പച്ചരി വെള്ളത്തിലിട്ടിട്ടേ അത് കുതിർത്തിയിട്ട് അതിൽക്കൂടെ കുറച്ച് നാളികേരവും കുറച്ച് ചോറും കൂടെ കൂട്ടി നല്ലതുപോലെ അരച്ചിട്ടാണ്. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് അതങ്ങോട്ട് ചൂടും. പിന്നെ പത്ത് മിനിറ്റൊന്നും അല്ല, അതിലേറെ ആവും ചിലപ്പോൾ. പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ നമുക്ക് ചൂടാം. അപ്പം നല്ല സോഫ്റ്റ് ആകാനേ അടച്ചാണ് വെക്കുക. അരി ഇട്ടിട്ടില്ല, അരി വെന്തിട്ടൊക്കെ വേണത് ചൂടണമെങ്കിൽ. അപ്പോൾ അതിങ്ങനെയാണ് മാറ്റിയേക്കും. അപ്പോൾ രണ്ടാൾക്ക് ഫുഡ് കൊടുക്കണം, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. എന്തൊക്കെ ഉണ്ട് എന്നിട്ട് വിശേഷം? സുഖല്ലേ? അപ്പോൾ നമ്മളെ ഒരു വീഡിയോൻ്റെ കമൻറ്റിൽ പറഞ്ഞിരുന്നു, താത്ത അങ്ങള് അംഗൻവാടി കുട്ടികൾക്ക് ചക്ക കൊടുത്തത് ഇടത് കൈ കൊണ്ടാണോ കൊടുക്കുന്നത്? അപ്പോൾ നമ്മൾ ഫ്രണ്ട് ഫ്രണ്ട് ക്യാമറയിൽ നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ നമ്മൾ കഴിക്കണതും മറ്റുള്ളവർക്ക് കൊടുക്കണതൊക്കെ ഇടത് കൈയാണ് നമുക്ക് തോന്നുകയാണ്. അല്ലാതെ നമ്മൾ വലത് കൈ കൊണ്ട് മാത്രമേ കൊടുക്കുള്ളൂ. അപ്പോൾ നമ്മൾ ഇടത് കൈ നമുക്കങ്ങനെ തോന്നുകയാണ് കേട്ടോ. ഞാൻ വലത് കൈ കൊണ്ട് തന്നെ കേട്ടോ കൊടുക്കണത്. പിന്നെ കുറേ കൂട്ടുകാർ നമ്മളെ തോടൊക്കെ കണ്ടിട്ട് മാഷാ അല്ലാ നമ്മളെ അത് നല്ല ട്രെൻഡിങ്ങിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഞാനും എൻ്റെ തോടും ഇഷ്ടമുള്ളവർ മാത്രം കാണുകയെന്ന് പറഞ്ഞിട്ട് അത് നല്ല ട്രെൻഡിങ്ങിൽ വന്നിട്ടുണ്ട്. കുറേ സബ്സ്ക്രൈബ് സബ്സ്ക്രൈബേഴ്സൊക്കെ കൂടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് thanks, നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യണതിന് ഒരുപാട് thanks ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കുക്കിങ്ങിലുള്ള കറി, ചോറ് ഇതൊക്കെ മറ്റ് രണ്ടാൾക്കും കൂടെ എക്സ്ട്രാ ഉണ്ട് കേട്ടോ. അപ്പം ഞാനേ ചോറിന് വെള്ളം വെച്ചിട്ട് ഇതിൽ നിന്ന് ചായക്ക് വെള്ളം മുക്കുകയാണ് കേട്ടോ ചെയ്യണേ. മിക്കവാറും അങ്ങനെ തന്നെ ചെയ്യല്. ഞാൻ പറഞ്ഞല്ലോ, പിന്നെ ഞങ്ങൾക്ക് മാത്രമല്ല വേറെ രണ്ടാൾക്കും കൂടെ ഫുഡൊന്ന് കൊടുക്കണം എന്ന് പറഞ്ഞു. അപ്പം അത് അവർ ആ പേര് പറയാൻ അവർക്ക് ഞാൻ ആഗ്രഹിക്കണില്ല, അവർക്കും തന്നെ ഇഷ്ടമുണ്ടാവില്ല. അപ്പം അതിനാണ് ചായയും കടിയും ചോറും കൂട്ടാനൊക്കെ ഞാൻ ഉണ്ടാക്കുന്നത് കേട്ടോ. പിന്നെ ഇവിടെ പഴഞ്ചോറ് കുറച്ച് ബാക്കിയുണ്ടേനി, അപ്പം അത് തിളപ്പിക്കുകയാണ്. ഇപ്പോൾ റേഷൻ അരിയാണ് കേട്ടത്. അപ്പോൾ ഈ റേഷൻ റേഷൻ അരി ആകുമ്പോൾ പെട്ടെന്ന് ഇങ്ങോട്ട് തിളച്ച് ഇങ്ങോട്ട് വന്ന് വേഗം വെന്ത് പായസമാവും. അപ്പോൾ ഞാൻ പതുക്കെ വേവിന് ഊറ്റി വെച്ചതായതുകൊണ്ട് ലേശം ചോറ് ഇങ്ങനെ ഇത് കിട്ടും. പിന്നെ ഇനി അടുപ്പത്ത് ഇടണോ റേഷൻ അരി തന്നെയാണ് കേട്ടോ. ഒന്ന് തിളച്ചാൽ മതി, പെട്ടെന്ന് വെന്തിട്ടും. ഞാനിന്ന് നാല് മണിക്ക് നീച്ചിക്കണ്. കാരണം ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ചായയും കടിയും ചോറും കൂട്ടാനൊക്കെ കുറച്ചധികം ഉണ്ടാക്കണം എന്ന് പറഞ്ഞില്ലേ. അപ്പം അതിന് വേണ്ടി നീച്ചതാണ് കേട്ടോ. ഇവിടെ നിന്ന് മഴയൊക്കെ നല്ല കുറവുണ്ട് കേട്ടോ. മഴ കുറവുള്ള ദിവസമാണ്. ഇന്നലെ ഇന്നലെ തീ നല്ല കുറവുണ്ടായിരുന്നു. ഇന്നലെ ഞാൻ പുഴയിൽ പോയിട്ടേ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അത് പോസ്റ്റ് ചെയ്യണ്ടേ. പുഴയിൽ നല്ല രസമാണ് കേട്ടോ മക്കളെ കാണാൻ. ഇഷ്ടംപോലെ ആൾക്കാർ കുളിക്കണ ഒക്കെ വന്നിട്ടുണ്ട്, കുളിക്കാനൊക്കെ നീന്താനും ചാടാനൊക്കെ. പിന്നെ പേടിയാണ് നമുക്ക് പലയിടത്തും ഈ പല അപകടങ്ങൾ നമ്മളിങ്ങനെ കേൾക്കുമ്പോൾ നമുക്ക് പേടിയാണ്. പുഴയിൽ വെള്ളം വന്ന് മറിയുമ്പോൾ എന്താവും എന്നറിയില്ല. അപ്പം ഞാൻ അടപ്പ് പെട്ടി ഒന്നും കൂടെ വാങ്ങി മയക്കി ഉപയോഗിക്കലും തുടങ്ങിട്ടോ. അപ്പോൾ ദാ ഗ്യാസുമ്മേണ് ചോറ് ഞാൻ തിളപ്പിക്കാൻ വെക്കണത്. ഇപ്പോൾ കടച്ചക്ക ഉണ്ട്. kadachakkakari ഇഷ്ടമാണോ നിങ്ങൾക്ക്? kadachakkakari നല്ല രസമാണ് കേട്ടോ ഉണ്ടാക്കിയാൽ. നമ്മൾ ഇറച്ചി വെക്കും പോലെ വെക്കണേ. അപ്പോൾ കുഞ്ഞാണിയൊക്കെ കടയിൽ നിന്ന് വാങ്ങിച്ചു കൊണ്ടുവന്നതാണ് കടച്ചക്ക. നല്ല ടേസ്റ്റാണത്. ശരിക്കും കറി ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല നാളികേരമൊക്കെ വറുത്തരച്ച് കറി ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. ഇറച്ചിയൊക്കെ അവിടെ ചിക്കൻ കറിയൊക്കെ മാറി നിൽക്കും, അത്രയും ടേസ്റ്റായിരിക്കും. പക്ഷെ അതിലിടുന്ന ചേരുവകളൊക്കെ ആ കറക്റ്റ് എരും അതുപോലെയുള്ള അതിലെ മസാലകളൊക്കെ പാകത്തിന് തക്കാളിൻ്റെ പുളിയൊക്കെ ആയി കിട്ടുകയാണെങ്കിൽ കറി ടേസ്റ്റാവും. അപ്പോൾ ഇതിന് നമ്മളെ സദാ ചക്കൻ്റെ മാതിരി ഒരു കൂഞ്ഞിയൊക്കെ ഉണ്ട്, അതൊക്കെ കളഞ്ഞിട്ട് ചെറുതാക്കി നുറുക്കിയെടുത്തിട്ട് പിന്നെ ഒരു വളഞ്ഞിയൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ചെറുപയറും ഉണ്ടാക്കുന്നുണ്ട്. ചെറുപയർ ഗ്യാസും വേണം അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഗ്യാസ് മേ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, വിറകടുപ്പത്തും വെച്ചിട്ടുണ്ട്. ഒക്കെ പാടെ ഒന്നിച്ച് വെച്ച് പെട്ടെന്ന് നമുക്ക് ഒരു ഒന്നൊന്നര മണിക്കൂറിനുള്ളിൽ നമ്മളെ കുക്കിങ്ങിൻ്റെ പണി ഫുള്ള് കഴിയണമല്ലോ. ചോറ് വെന്ത് അടുപ്പത്ത് തന്നെ വേഗം കടി ഉണ്ടാക്കണം. അങ്ങനെ എല്ലാ പണിയും ഒരുക്കണം. നമുക്ക് പോകണ്ടേ, അങ്കണവാടിക്ക് പോകണ്ടേ നമുക്ക്. അപ്പോൾ ദാ ചോറൊന്നാണ്ട് തിളച്ചു, അത് ഊറ്റി. ഇതാദ്യം കഴിക്കും കേട്ടോ. ഇത് പിന്നെ വേറുള്ളവർക്കൊന്നും കൊടുക്കൂല, നമ്മൾ തന്നെ കഴിക്കും കേട്ടോ. ഞാനും കുഞ്ഞാണിയൊക്കെ തന്നെ ഇത് കഴിക്കുക. കാരണം നല്ല ചോറാണ്. അരിക്കൊക്കെ എന്തായാലും വില, റേഷൻ അരിക്ക് തന്നെ കൊടുക്കണം. അപ്പോൾ നല്ല വില പിന്നെ കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ. പിന്നെ നല്ല അരിക്കാണെങ്കിലോ അതിലേറെ നല്ല വിലയും കൊടുക്കണം. പിന്നെ ഈ വെളുത്ത അരി വിഷമാണെന്ന് അറിയാം. നമ്മൾ ശരിക്കും കുത്തരിയൊക്കെയാണ് കഴിക്കേണ്ടത്. കുത്തരി കഴിച്ചാൽ നമ്മളെ ശരീരത്തിലുള്ള കൊളസ്ട്രോള് കൂടി വരൂല എന്തായാലും. അപ്പോൾ കണ്ടോ, ചക്ക ഞാൻ നുറുക്കിയിട്ടുണ്ട്. ഇനി ഇത് കഴുകി വാരിയിട്ട് അടുപ്പത്ത് വെച്ച് കറി ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റ് ആയിക്കാരം കേട്ടോ. ഈ ചക്ക പിന്നെ ഈ കടച്ചക്ക കറി ഉണ്ടാക്കിയാലേ ചായക്ക് കടിക്ക് എന്താ പറയുക, പിന്നെ പത്തിരിക്കും ചപ്പാത്തിക്കും ഒക്കെ പറ്റും കേട്ടോ. അത്രയും ടേസ്റ്റ് ആയിരിക്കും. ഇപ്പം എല്ലാവരും ഇങ്ങനെ ഇറ ചിക്കന് ബീഫ് അതുപോലെ വെറൈറ്റി ഫുഡുകളൊക്കെ ഉണ്ടാക്കുമ്പോൾ ഞാൻ ഈ ഒരു നാടൻ കറിയാണല്ലോ ഉണ്ടാക്കുക. എനിക്ക് നമ്മൾ നമ്മളെ വീട്ടിൽ ഉണ്ടാ വാങ്ങണതും ഉണ്ടാക്കണതും അല്ലേ നമ്മൾ ഉണ്ടാക്കുക അല്ലേ, വീഡിയോ എടുക്കുക അല്ലേ. പിന്നെ വെറൈറ്റീസ് ഫുഡ് ഉണ്ടാക്കണത് ഞാൻ എടുക്കലുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ കടച്ചക്കയ്ക്ക് ഒരു തക്കാളിയും, തക്കാളിയൊക്കെ നല്ല വിലയാണ് ഇപ്പോൾ, ഒരു കേടുണ്ടെന്ന് തക്കാളിക്ക്. പച്ചമുളകൊക്കെ കീറിയിട്ടിട്ടാണ് വേവിക്കും, പൊടികളൊക്കെ ഇട്ടിട്ടേ. അപ്പോൾ അതൊക്കെ ഒരുക്കി വെക്കുകയാണ്. ചോറ് വെന്തിട്ടില്ല, അരി വെന്ത് കഴിഞ്ഞ് ചോറായി കഴിഞ്ഞ് അത് ഊറ്റിയിട്ട് വേണം നമ്മളെ ഈ ചാറുണ്ടാക്കാൻ. അതുപോലെ നമുക്ക് ഓട്ടട ഉണ്ടാക്കാൻ മഞ്ഞൾപ്പൊടി, മുളകും പൊടി, മല്ലിപ്പൊടിയും പെരുംജീരകപ്പൊടി ഇട്ടുങ്ങാണ്ട് ഉപ്പ് ഇട്ടിട്ട് വെള്ളം ഒഴിച്ചിട്ട് ഇത് വേവിക്കൂട്ടോ ഞാൻ.
പെരുംജീരപ്പൊടിയാണിത്. മഞ്ഞൾ, മുളക്, മല്ലി കുറച്ച് ഇട്ട് കൊടുത്തു. പിന്നെ ഉപ്പിട്ടു. ഇനി വെള്ളം ഒഴിച്ചങ്ങാണ്ട് നമ്മളിത് വേവിക്കും. ഇതിങ്ങനെ വെള്ളം ഒഴിച്ചങ്ങാണ്ട് ഇപ്പം ഞാൻ അടച്ചാടെ വെക്കും കേട്ടോ ഞാൻ. എന്നാൽ പിന്നെ ഇതിൻ്റെ അടുപ്പത്ത് വെച്ചാൽ മതിയല്ലോ. ഓരോരോ പണികളിങ്ങനെ തീർക്കുകയാണ്. അതിൻ്റെ ഇടയിൽ വീഡിയോ എടുക്കണം, അതിൻ്റെ ഇടയിൽ പുറത്ത് പോയി അടിച്ചു വാരണം, തുടക്കാനുണ്ട്. അതിലിടയ്ക്ക് അരി വെന്തോ വേവ് ഏറിയോ, റേഷൻ അരിയാണ് വേഗമുണ്ട് പിളി പിളി ആകാൻ. വെന്ത് വേവേറി കഴിഞ്ഞാൽ പിന്നെ അതൊന്നിനും പറ്റില്ല കേട്ടോ. ഞാൻ പിന്നെ എന്തെങ്കിലും കാട്ടി കഴിക്കും. കുഞ്ഞാണിയാക്കാക്ക് പറ്റന്നല്ല, കുഞ്ഞാണിയാക്ക ചൂടാവും വെന്ത് വേവേറി ഇറങ്ങാണ്ട്. അപ്പം അതുകൊണ്ട് ഞാൻ മിനിറ്റിന് മിനിറ്റിന് നോക്കും വെന്തോ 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 എന്ന്. അപ്പം നമ്മളെ kadachakkakariക്ക് ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും നാളികേരം വറുക്കുമ്പോൾ അതിലിട്ട് വറുക്കാൻ അത് കറിവേപ്പിൻ്റെ ഇലയും ഇട്ടിട്ട് ഇത് നമ്മൾ വറുത്തെടുക്കും കേട്ടോ. എന്നിട്ട് ഇതൊക്കെ വറുത്തിട്ടാണ് നമ്മൾ അരച്ച് കറി ഉണ്ടാക്കണതേ. അപ്പം നമ്മളെ kadachakkakari ഉണ്ടല്ലോ, ഒരു ഒന്നൊന്നര കറി ആയിരിക്കും കേട്ടോ, എല്ലാവർക്കും ഇഷ്ടം. അപ്പോൾ അത് നമ്മളെ ചോറ് വെന്തു. അപ്പോൾ അത് ഊറ്റട്ടെ. രാവിലെ എന്ന് പറഞ്ഞാൽ അടുക്കള പണി ഒരു കാണാ പണിയാണ്. ഇതിപ്പോൾ ഇന്നാളിപ്പോൾ കമൻറ്റിൽ ആരോ ചോദിക്കുന്നുണ്ട്, നമുക്ക് എന്നാണ് ബന്ധുണ്ടാകുക, ഹർത്താൽ ഉണ്ടാകുക അടുക്കള പണിക്ക്. അങ്ങനെയൊന്നും പറയരുത് കേട്ടോ. കാരണം നമ്മളെ അടുക്കള പണിക്ക് ഹർത്താൽ ഉണ്ടാകുക എന്ന് പറയുമ്പോൾ നമുക്ക് പട്ടിണി കിടക്കാൻ പറ്റില്ലല്ലോ നമ്മളെ കുടുംബത്തിന്. നമ്മളിതിങ്ങനെ വെച്ചുണ്ടാക്കി കൊടുക്കണോണ്ടല്ലേ നമ്മുടെ കുടുംബങ്ങൾ കഴിക്കണത്. അപ്പോൾ നമുക്കതൊരു സന്തോഷമല്ലേ, നമ്മൾ വെച്ച് വിളമ്പിയൊക്കെ അവരെ മുന്നിലേക്ക് വെച്ച് കൊടുക്കുക, അവരത് രുചിയോടുകൂടി സന്തോഷത്തോടു കൂടി കഴിക്കുക. അപ്പോൾ നമുക്കൊരു സംതൃപ്തി കിട്ടണില്ലേ. പിന്നെ പണി ജോലി അടുക്കള ജോലി എടുത്ത് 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 മടുപ്പ് തോന്നുമ്പോൾ അങ്ങനെയൊക്കെ ചിന്തിക്കുമായിരിക്കാം. പക്ഷെ എന്തൊക്കെ ചിന്തിച്ചാലും അങ്ങനെ ചിന്തിക്കരുത്. ഈ നമുക്ക് പടച്ചോനെത്തിച്ചിട്ട് നമുക്ക് ഇത് കുക്കിങ് ചെയ്യാനുള്ള അരി സാധനങ്ങളെല്ലാം കിട്ടുന്നുണ്ട്. നമ്മുടെ ശരീരത്തിന് നമ്മളെ തടി കൊണ്ട് നമുക്ക് വെയ്ക്കണുണ്ട് ഇത് ഉണ്ടാക്കാൻ. അത് രുചിയോടെ നമ്മളെ കുടുംബത്തിലുള്ളവർ കഴിക്കണുണ്ട്. അപ്പോൾ അതിൻ്റെ സന്തോഷം നമുക്ക് എന്തായാലും കിട്ടും കേട്ടോ. അതൊരു പോസിറ്റീവ് എനർജി ആയിട്ട് എടുത്തിട്ട് നമ്മൾ ആ ജോലിയൊക്കെ ചെയ്യുക. ഏ എത്രയോ ആൾക്കാരുണ്ട് സ്വന്തം എന്താ പറയുക വീട്ടിലൊരു ജോലിയും ചെയ്യാതെ ശരീരം കൊണ്ട് വയ്യാതെ രോഗമായിട്ടൊക്കെ കഴിയുന്നുണ്ട് അല്ലേ. അതുപോലെയൊന്നും അല്ലല്ലോ. അപ്പോൾ നമ്മൾ പടച്ചോൻ തന്ന ഈ ഒരു നമ്മളെ ആ ശരീരം കൊണ്ട് നമ്മൾ ആർക്കൊക്കെ നമ്മളൊക്കെ നന്മ ചെയ്യാൻ പറ്റും അത് നമ്മൾ ചെയ്യുക. അപ്പം ഞാൻ രണ്ട് പെരുംജീരകം മണിയും കൂടി ഇതിലിട്ട് കൊടുക്കുക കേട്ടോ. വെളുത്തുള്ളി, ചെറിയുള്ളി, കറിവേപ്പില, പെരുംജീരകം നല്ലോണം ഒന്നങ്ങോട്ട് അതിൻ്റെ പച്ച മണമാണ് പോയിട്ട് നമുക്ക് നാളികേരം ഇതിൽ കണ്ടിട്ട് കൊടുക്കുക. എന്നിട്ട് വറുക്കുക. നാളികേരം വറുക്കുമ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തോണ്ടി. എന്നിട്ട് നല്ലോണം കിലുകിലേനെ വറുക്കൊന്നും വേണ്ട, ഒന്നാണ് ആ പച്ച മണ്ണ് മാറി കിട്ടിയാൽ കേട്ടോ. നമ്മളെ കറിക്കൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണത്. അപ്പം ഇങ്ങനെയുള്ള കറിയൊക്കെ ഉണ്ടാക്കണില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കോണ്ടി, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കൊണ്ടിട്ടോ. അപ്പോഴേ ഞാൻ അറിയുള്ളൂ. ആ അപ്പം നിങ്ങൾ ഈ വീഡിയോക്ക് മാത്രമല്ല പിന്നത്തെ വീഡിയോയിൽ ഫീഡ്ബാക്ക് അറിയിച്ചാലും മതി. താത്താ നിങ്ങളന്ന് വീഡിയോ ഇട്ടിരുന്നില്ലേ, അന്ന് കടച്ചക്കൻ്റെ കറി അത് ഞാൻ ഉണ്ടാക്കി നല്ല ടേസ്റ്റിയാണ് കേട്ടോ എന്ന് പറഞ്ഞാൽ മതി. അപ്പം എനിക്കൊരു ഇഷ്ടമാവും, ഒരു സന്തോഷമാവും. നിങ്ങൾ നമ്മളെ വീഡിയോ കണ്ടിട്ട് കറി ഉണ്ടാക്കി എന്നൊക്കെ പറയുമ്പോൾ ഒരു സന്തോഷമാവൂലേ എനിക്ക്.
അപ്പോൾ അത് ആ മഞ്ഞൾപ്പൊടി ഇട്ടപ്പോൾ നമ്മളെ നാളികേരം ഒരു മഞ്ഞ കളറായില്ലേ. ഇനി ഒരു അഞ്ച് മിനിറ്റിൻ്റെ അടുത്ത് വറുത്താൽ അതാണ് വാങ്ങി. അപ്പം നമ്മളെ ചക്ക അടുപ്പത്ത് വെച്ചു. അപ്പോൾ ആ ചോറ് ഞാൻ റൈസ് കുക്കറിലിട്ട് അടച്ച് വെക്കുകയാണ്. പതുക്കെ വേവിനാണ്. അപ്പോൾ അത് ചൂടാറി കിട്ടൂല. ഇനി നാളികേരം അരക്കണം. നാളികേരം ചൂടാറിയിട്ട് അരക്കണം കേട്ടോ, അല്ലെങ്കിൽ അരഞ്ഞ് കിട്ടൂല. നല്ല ചൂടോടെ അരച്ചാൽ ബുദ്ധിമുട്ടുമാണ് അരയാൻ. നമ്മുടെ മിക്സിയുടെ ജാറൊക്കെ അങ്ങോട്ട് ചൂടായിട്ടിട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇടങ്ങേറാവും. അപ്പോൾ ചൂട് നാളികേരം ചൂടാറിയതിന് ശേഷം മാത്രം അരക്കുക. എനിക്ക് അബദ്ധം പറ്റിയിട്ടുണ്ടേ ചൂടോടുക്ക നാളികേരം അരച്ചിട്ട്, അതുകൊണ്ടാണ് ഞങ്ങളോട് പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മളെ ചെറുപയർ ഒന്ന് തൂമിച്ചെടുക്കണം. അതിന് ഞാൻ സവാള നല്ലോണം ഒന്നാണ് വെളിച്ചെണ്ണയിൽ മൂപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. സവാള വേണം, കറിവേപ്പിൻ്റെ ഇല വേണം. ഞാൻ പച്ചമുളക് ഇട്ടുങ്ങാണ്ടാണ് ചെറുപയർ വേവിച്ചിട്ടുള്ളത്. ശരിക്കും ഇതിലേക്ക് ഉണക്കമുളകാണ് വേണ്ടത്. ഉണക്കമുളക് ഇട്ടിട്ട് തൂമിച്ചാൽ നല്ല രസമായിരിക്കും ചെറുപയർ. ഇനി പച്ചമുളക് ഇട്ടാലും ഉണക്കമുളക് ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇവിടെ ഇല്ലാത്തത് കൊണ്ട് ഞാൻ ഇട്ടിട്ടില്ല. ഇനി ചെറുപയർ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഒന്ന് ഇതിലുള്ള വെള്ളം ഒന്നും ഇങ്ങോട്ട് വറ്റിക്കഴിഞ്ഞാൽ നമുക്കിത് ചോറുക്കായാലും കൂട്ടാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. പിന്നെ ഈ ചെറുപയറൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് നല്ലതാണ്. ഉപ്പിട്ടിട്ടില്ലേന്ന് കേട്ടോ, ഉപ്പ് ഇടാൻ മറന്നിരുന്നു. അപ്പോൾ ഉപ്പും കൂടെ ഇട്ട് ഉപ്പൊക്കെ പാകാണോ നോക്കി അടച്ച് വെച്ച്. അപ്പം അങ്ങനെ ചെറുപയർ കറി റെഡിയായി. ചെറുപയറൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു പോഷകാഹാരമാണ്. കുട്ടികൾക്കൊക്കെ കൊടുക്കണത് നല്ലതാണ്. ചെറുപയർ കഴിക്കുന്നത് നല്ലതാണ്, നമ്മളെ സ്കിന്നിന് നല്ലതാണ്, നമ്മളെ തലമുടിക്ക് നല്ലതാണ്. തലമുടി വളരാനും നമ്മളെ സ്കിന്ന് കളർ വെക്കാനൊക്കെ ചെറുപയർ നല്ലതാണ് കേട്ടോ. അപ്പോൾ ചെറുപയറൊക്കെ എല്ലാവരും വാങ്ങി കഴിച്ചോണ്ടി. അപ്പോൾ കടച്ചക്ക നമ്മളെ വെന്തിക്കണ്. ഇനി ഇതിലേക്ക് നാളികേരം അരച്ച് അരച്ചത് അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക. അപ്പം ദാ നമ്മളെ കറിയിൽ ഉപ്പും മുളകും ഒക്കെ പാകമാണ്. അപ്പം ഇനി ഇത് കറി ഇനി തൂമിച്ചെടുക്കണം കേട്ടോ. അപ്പം അതിൻ്റെ മുന്നേ നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയോ? ആദ്യം പിന്നെ ഒട്ടട ചുട്ടെടുക്കാം. അപ്പോൾ ഒട്ടട മാവ് കൂട്ടി വെച്ചിട്ട് കുറേ സമയമായതുകൊണ്ട് തന്നെ ഒട്ടട നന്നായിട്ട് കിട്ടും.
അതതിന്റെ പറമ്പിലാണ്.
കുറച്ച് സമയം റെസ്റ്റ് ആയതുകൊണ്ട് നല്ല സോഫ്റ്റ് അടയായിട്ട് തന്നെ കിട്ടും. കറി ഇല്ലെങ്കിലും കഴിക്കാൻ പറ്റും. അപ്പോൾ നാളികേരം നമ്മളിത് ഈ അരിൻ്റെ കൂട്ടത്തിൽ അരച്ചിട്ടാണ് ഈ ഓട്ടട ചുടുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, അതിൻ്റെ പുറത്ത് കുറച്ച് നാളികേരം ചെരവിയും കൂടെ ഇട്ടാലോ അതിലേറെ ടേസ്റ്റ് ആവുകയെ. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് ചുട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഒരു പത്തര പതിനൊന്ന് മണിയാകുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ അവർക്ക് രണ്ടാൾക്കും ചായയും കടിയും കൊടുക്കാനാണ്. അതിനാണ് ഒരുപാട് ഓട്ടട ഞാൻ ചുടുക എന്ന് പറഞ്ഞത്.
പിന്നെന്താണെന്നറിയോ, നമ്മൾ ഈ ഗ്യാസുമ്മയ്ക്ക് ഓട്ടട ചുടുമ്പോൾ എന്താ പറയുക, ചട്ടീൻ്റെ അടിയിലൊക്കെ വേഗം പിടിക്കുക, തീ ഇങ്ങോട്ട് കറക്റ്റായിട്ട് കിട്ടൂല. അടുപ്പത്താണെങ്കിൽ ആ കണലിൽ കടന്ന് തീ മെല്ലെ കത്തിയാൽ കുറച്ചധികം കത്തുകയാണെങ്കിൽ തീ ഒന്ന് പിരിച്ച് കൊടുക്കുക. പക്ഷെ ഗ്യാസുമ്മ ആവുമ്പോൾ എനിക്കെന്തോ അതൊന്നും കറക്റ്റായിട്ട് കിട്ടൂല. അപ്പോൾ കണ്ടോ, നല്ല സോഫ്റ്റ് ഓട്ടട ആയിട്ടുണ്ട് കേട്ടോ. കറിയൊന്നും ഇല്ലെങ്കിലും കഴിക്കാൻ പറ്റും. അപ്പോൾ ഓട്ടട ചുട്ട് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മുടെ ചെറുപയർ തൂമിച്ചെടുക്കുകയാണ് കേട്ടോ. അത് ചെറുപയറല്ല, നമ്മളെ കറി, kadachakkakari. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്ക് നമ്മളെ വീഡിയോ ഇഷ്ടമായിക്കണോ? ഇഷ്ടമായിക്കണമെങ്കിൽ വേഗം ലൈക്ക് ചെയ്തോളി, നമ്മളെ വീഡിയോ ഷെയർ ചെയ്തോളി. പുതിയ കൂട്ടുകാർ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളി കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള ഇടിച്ചക്ക അല്ല കടച്ചക്ക കറിയൊക്കെ ഉണ്ടാക്കി നോക്കിക്കൊണ്ട് ഈ മഴക്കാലത്ത് നല്ല ടേസ്റ്റാണ്. പത്തിരിക്കും ചപ്പാത്തിക്കും ചോറുക്കൊക്കെ പറ്റണ ഒരു കറി തന്നെയാണ് കേട്ടോ. ഇനി എനിക്ക് കുറച്ച് അച്ചാറും കൂടെ ഇടാനുണ്ട്, അരി നെല്ലിക്കൊണ്ട്. അതും കൂടെ കഴിഞ്ഞാൽ നമ്മളെ അടുക്കള പണി കഴിഞ്ഞു. പിന്നെ നമുക്ക് പോവാം, അങ്കണവാടി പോവാനുണ്ട്. അപ്പോൾ ഇന്നത്തെ കുക്കിംഗ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെയുള്ള അടിപൊളി കുക്കിങ്ങുമായി ഞാൻ ഇനിയും വരും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുവരേക്കും എന്നെ സപ്പോർട്ട് ചെയ്തതുപോലെ ഇനി ഇവിടുന്ന് അങ്ങോട്ടും എന്നെ സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ലൈക്ക് ചെയ്യണം, നമ്മളെ വീഡിയോ ഷെയർ ചെയ്യണം. അപ്പം അച്ചാറിട്ടത് ടിന്നിലും ആക്കി. ടാറ്റാ.